നമസ്കാരം. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷം പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചതായി റിപ്പോർട്ടുകൾ. നവംബർ ഇരുപത്തിയാറിന് ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ ഇറാഖി അതിർത്തിയിൽ, അതായത് ഇറാന്റെ അതിർത്തിക്ക് തൊട്ടടുത്ത് താഴ്ന്ന വിതാനത്തിൽ പരിശീലന പറക്കലുകൾ നടത്തിയത് മേഖലയിൽ ആശങ്ക വർദ്ധിപ്പിച്ചു. റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ നടത്തിയ ഈ നീക്കങ്ങൾ നേരിട്ടുള്ള ഒരു ആക്രമണ ശ്രമങ്ങളായിരുന്നില്ല. പകരം ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ സജ്ജീകരണവും പ്രതികരണശേഷിയും വിലയിരുത്തുന്നതിനുള്ള പരിശീലന ദൗത്യങ്ങളായിരുന്നു ഇവ. ഇസ്രയേൽ വിമാനങ്ങളുടെ നീക്കങ്ങൾക്ക് പിന്നാലെ രണ്ട് U S K C one thirty five ആകാശത്ത് വെച്ച് ഇന്ധനം നിറയ്ക്കുന്ന വിമാനങ്ങളെ ഇറാൻ ഇറാഖ് അതിർത്തിക്ക് സമീപം കണ്ടത് സംഘർഷ സാധ്യത വർദ്ധിപ്പിച്ചു. മുൻ ഇസ്രയേൽ ഇറാൻ പോരാട്ടങ്ങളിലെ യു എസിന്റെ പങ്കാളിത്തം കണക്കിലെടുക്കുമ്പോൾ ഈ സാന്നിധ്യം പുതിയ ഊഹാപോഹങ്ങൾക്ക് തിരികൊളുത്തി. നവംബർ ഇരുപത്തിയാറിന് രാത്രി വൈകി ഇറാഖിലെ കോർമോർ ഗ്യാസ് ഫീൽഡിന് നേരെ സംശയാസ്പദമായ ഡ്രോൺ ആക്രമണവും നടന്നു. ആക്രമണത്തിൽ നിരവധി തൊഴിലാളികൾക്ക് പരിക്കേൽക്കുകയും കടുത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ഇതേ തുടർന്ന് പ്ലാന്റിലെ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചു. ഇതിനിടയിൽ ഇറാന്റെ ക്ഷമയ്ക്കും പരിധിയുണ്ട് എന്ന മുന്നറിയിപ്പുമായി ഇറാന്റെ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിലുമായി ബന്ധമുള്ള ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് വളരെയധികം വൈറലാവുകയും ചെയ്തു. ഇസ്രയേലി മാധ്യമങ്ങളുടെ അവകാശവാദമനുസരിച്ച് ഇറാൻ അതിന്റെ പ്രതിരോധ അച്ചുതണ്ട് ശൃംഖല പുനഃസംഘടിപ്പിക്കുകയും ലെബനൻ, ഇറാഖ്, യമൻ എന്നിവിടങ്ങളിലെ സഖ്യകക്ഷികൾക്ക് അത്യാധുനിക സൈനിക ഉപകരണങ്ങൾ കൈമാറ്റം ചെയ്യുകയും ചെയ്യുന്നു. ഹിസ്ബുള്ളയുടെ കമാൻഡർ തബാതബയുടെ കൊലപാതകം ഇറാന്റെ പ്രതിരോധ പ്രത്യാക്രമണ പദ്ധതികൾക്ക് ഇസ്രയേൽ നൽകുന്ന തന്ത്രപരമായ പരീക്ഷണമായാണ് നിരീക്ഷകർ കാണുന്നത്. വർദ്ധിച്ചുവരുന്ന ഈ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഇന്ത്യയിലേക്കുള്ള തന്റെ സന്ദർശനം റദ്ദാക്കി. ഈ റദ്ദാക്കൽ ഇസ്രയേലും ഇറാനും തമ്മിൽ പുതിയ ഏറ്റുമുട്ടലിന് സാധ്യതയുണ്ടെന്ന സൂചന നൽകുന്നതായി മേഖലയിലെ വിദഗ്ധർ വിലയിരുത്തുന്നു. ഈ സംഭവ വികാസങ്ങളെല്ലാം മിഡിൽ ഈസ്റ്റ് മേഖലയിലെ സംഘർഷം ഒരു പുതിയ നിർണായക ഘട്ടത്തിലേക്ക് കടന്നുവെന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. ഇസ്രയേലിന്റെ അതിർത്തി ലംഘിച്ചുള്ള സൈനിക നീക്കങ്ങളും യു എസ് വിമാനങ്ങളുടെ സാന്നിധ്യവും പിന്നാലെ ഇറാഖിൽ നടന്ന ഡ്രോൺ ആക്രമണവും മേഖലയെ അതീവ സംഘർഷാവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നു.